Father കൊട്ടാരമായിട്ട് തനിക്ക് എങ്ങനെ പരിചയം എന്നാ പറഞ്ഞേ?
നാട്ടിൽ കോളേജിൽ വെച്ച് കൊട്ടാരത്തിൽ വെച്ച് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഓഹോ, അപ്പൊ താൻ കോളേജ് പഠിച്ചിട്ടുണ്ടല്ലേ?
പ്രീ ഡിഗ്രി തോറ്റപ്പോൾ നിർത്തി.
Very good. അതേതായാലും നന്നായി. ഒരാളെ തപ്പി ഞാൻ ഈ നടക്കാൻ സ്ഥലം ബാക്കിയില്ല. ഡ്രൈവിംഗ് അറിയാവുന്ന പലരും ഈ ചുറ്റുവട്ടത്തിലുണ്ട്. പക്ഷെ ഭൂരിഭാഗം എണ്ണത്തിൻ്റെയും ആ ഒരു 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 മുഖഭാവം അത്ര ശരിയല്ല. മാത്രമല്ല, ഈ വളയം പിടിക്കാൻ അറിയാവുന്നല്ലാതെ ഒരു സ്റ്റെപ്പിന് മാറ്റിയിടാൻ പോലും ഒരെണ്ണത്തിനും അറിഞ്ഞൂടും. അങ്ങനെ യാദൃച്ഛികമായിട്ടാണ് ഞാൻ കൊട്ടാരത്തിനോട് കാര്യം പറയുന്നത്. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉള്ളത് തന്നെ കൂടുതലാ.
ആ, നമ്മുടെ കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്? കുറച്ച് ബിരുദന്മാരാണ്.
നല്ല കുട്ടികളാ. പിന്നെ കുറച്ച് കുസൃതിയൊക്കെ ഉള്ളത് അതൊരു രസമല്ല അച്ഛോ.
ആ, ഈ ഒരു മനോഭാവമുള്ളവരാണ് ഇവിടെ ജോലിക്ക് ആവശ്യം. നാളെ മുതൽ തൻ്റെ ആഹാര കാര്യങ്ങളെല്ലാം കുസിനിയിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പിന്നെ തൊട്ടടുത്ത് പള്ളിയും മഠമൊക്കെ ഉള്ളതാ. അതിൻ്റേതായ ഒരു അടക്കവും ഒതുക്കമൊക്കെ ഉണ്ടാവണം, നല്ലതാ. നീ ചെറുപ്പമാ, അതുകൊണ്ടാ പറഞ്ഞത്. കിടന്നുറങ്ങി.
എന്താ ഗീതു ബാഗിൽ വെച്ചത്?
ലഞ്ച് ബോക്സാ.
അതല്ല, ഇപ്പൊ വെച്ച എന്താ?
ലഞ്ച് ബോക്സാ.
കള്ളം പറയുന്ന കുട്ടി, നീ തരൂ ബാഗ്. ഇതെന്താ?
പപ്പിയാ, എനിക്ക് ഡാഡി കൊണ്ടു തന്നതാ.
കളിക്കുന്ന സാധനങ്ങൾ സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതല്ല, അതവിടെ വെക്കൂ.
ഇന്ന് കൊണ്ടുവല്ലാന്ന് ഞാൻ ജിജിയോട് പറഞ്ഞതാ.
സ്കൂളിൽ പോകുന്നത് പഠിക്കാനാണ്, കളിയൊക്കെ വീട്ടിൽ വന്നിട്ട് മതി.
വേണ്ട, ഞാൻ കൊണ്ടുപോകും.
വാശി പിടിക്കാതെ അതവിടെ വെക്കു ഗീതു.
ഇല്ല, എനിക്ക് ഡാഡി വാങ്ങി തന്നതാ, ഞാൻ കൊണ്ടുപോകും.
ഓ, ഒരു ഡാഡി എന്ന് തുടങ്ങി ഡാഡി മോളെ സ്നേഹിക്കാൻ. അവിടെ പോയി വന്നാൽ കുട്ടി ആവശ്യമില്ലാത്ത സ്വഭാവമൊക്കെ പഠിച്ചു വെക്കും. നീ തരൂ.
ഓ, ഒരു പാവയല്ലേ ആ കുട്ടി കൊണ്ടുപോകണുള്ളൂ. ആറ്റം ബോംബൊന്നല്ലല്ലോ ബാഗിലിരുന്ന് പൊട്ടാൻ.
തന്റെ ശുപാർശയൊന്നും ആവശ്യമില്ല.
അല്ല, ചെറിയ കുട്ടിയല്ലേന്ന് വെച്ച്
കുട്ടിയായിരിക്കുമ്പോ ശീലിക്കേണ്ട കാര്യങ്ങൾ കുട്ടിയായിരിക്കുമ്പോ തന്നെ ശീലിക്കണം, അല്ലാതെ മുതിർന്നിട്ടല്ല. ഇവളുടെ മമ്മിയെ ഞാൻ അങ്ങനെ തന്നെ വളർത്തിയത്.
അതിന്റെ ഗുണം ഇവിടെ കാണുന്നുണ്ട്.
തന്നോട് ചോദിച്ചില്ല.
ഗീതമോളെ, ബസ് വന്നു, ബസ് വന്നു.
താൻ കുട്ടിയെ ബസ്സിൽ കൊണ്ടുനാക്കൂ. ഗീതു, ദേ എന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കും. നീ മര്യാദയ്ക്ക് സ്കൂളിൽ പോയിക്കോ. ഗീതു,
എന്റെ യശോധരമ്മേ, ആ പാവ ആ കുട്ടിക്ക് കൊടുക്കൂ. നിങ്ങൾ ഈ വയസ്സുകാലത്ത് ഈ പാവയായിട്ട് എന്ത് കളി കളിക്കാനാ?
താൻ പോടൂ.
കുട്ടി അവിടെ നിക്ക്, മോളെ അവിടെ നിക്കാൻ, അവിടെ നിക്കുന്നേ. ഓ, പറയണ കേക്ക്. ഓ, എന്താ ചെയ്യ? മോളൊന്നും വരില്ലേട്ടാ.
എന്തേ?
വിശേഷമൊക്കെ കേറിട്ട് പറയാം.
മാറ് മാറ് മാറ്. താനെങ്ങടെ?
പോണ വഴിക്ക് ആ മാർക്കറ്റിലേക്ക് ഒന്ന് ഇറങ്ങാന്ന് വെച്ചിട്ടാ.
അയ്യോ, മാർക്കറ്റിൽ പോവാത് ഗവൺമെന്റ് ബസ്സല്ല.
ആ, തമാശ തന്നെ, തമാശ തന്നെ, തമാശ.
ഓയോ, നിന്റെ ഒരു തമാശ.
ആ,
പോടാ അവിടുന്ന്. തനിക്ക് യൂണിഫോം ഉണ്ടാ?
ഇല്ല ഇല്ല.
ടൈ ഉണ്ടാ? ആ യൂണിഫോം ഇട്ട് ടൈയും കെട്ടി ഒന്ന് വാടന്റെ കൊച്ചനെ.
തള്ളേ, മേലോട്ട് കളിക്കരുത് കേട്ടാ.
എന്താണ് ശബ്ദം നിന്നെ തൊട്ടാല്?
എന്തേ?
ഏ ആ പിന്നെ നീ ഒന്ന് കളിക്കാണ്ട് പോടാ അവിടുന്ന്.
ആ, പൊടി.
ഇറങ്ങ.
ഞാൻ വരില്ല,
ഗീതു വരാൻ
ഞാൻ വരില്ല.
വരാൻ
എന്റെ പപ്പി,
വരാനാ പറഞ്ഞത്.
എന്റെ പപ്പി.
എന്തു പറ്റി മോക്കുന്നു?
എന്തടോ പറയാ, കുട്ടികളാവുമ്പോ ഇത്തിരി വാശിയും കരച്ചിലൊക്കെ കാണില്ലേ? അതിന് മുതിർന്നവര് വാളെടുത്ത് തുള്ളാൻ നിന്നാലോ? ഏ, ഇതിനെ ചൊല്ലിയ ഈ കണ്ട പൂക്കാറൊക്കെ ഉണ്ടായത്. താനിത് ആരും കാണാതെ ആ കൊച്ചിൽ നിന്ന് കൊടുത്തോളൂ കേട്ടോ. വിളിക്കുന്നു.
അയ്യോ മോളെ, ഭക്ഷണങ്ങളല്ലേ?
കളിയും
അപ്പൊ പിന്നെ ഉച്ചയ്ക്ക് എന്താ കഴിക്കുക?
കഴിക്കണ്ട,
കഴിക്കാതെ പിന്നെ?
എന്നോട് മിണ്ടണ്ട.
ഏയ് നിക്ക്, അങ്ങനെ ഇങ്ങ് പിണങ്ങാതെ. ദാ നോക്കിക്കേ, എന്താ?
ആയ് എന്റെ പപ്പി, ഇങ്ങത്താ പപ്പി, പപ്പി, പപ്പി താ,
ആ വാ വാ വാ, തരാം, വാ
പപ്പി, പപ്പി താ, പപ്പി, പപ്പി താ, പപ്പി താ.
വാ വാ, തരാം, വാ. മോളിരിക്കെ, പപ്പിയെ തരാം, പക്ഷെ മോള് ഭക്ഷണം കഴിക്കണം.
ഞാൻ കഴിഞ്ഞില്ലേ?
അത് സാരമില്ല, അതിന്റെ സൂത്രമുണ്ട്.
എന്റെ പപ്പി താ.
തരാം മോളെ, തൽക്കാലം വിട്ടിരിക്കട്ടെ. ഏയ് തുടരുത്. ടാങ് ടടാങ്. ഇതെന്തത്?
ചോറ്
ആ, ഇത് കഴിക്കുന്നതിന് മുമ്പ്.
എനിക്ക് വേണ്ട.
അയ്യോ വേണ്ട, കഴിക്കണ്ട. പക്ഷെ നമുക്കിത് വെച്ചൊരു കളി കളിക്കാം.
ആ,
ആ
ഇതെന്തിനാ ബോളാക്കിയത്?
അയ്യോ ഇത് ബോളല്ല, ഇത് ഉണ്ണിയപ്പം. കണ്ടം പൂച്ചയും കുറിഞ്ഞിയും കൂടി നെയ്യപ്പം ഉണ്ടാക്കി വയസ്സം പൂച്ചയെ കാവലിരുത്തിയ കഥ മോക്കറിയോ? ഞാനാണ് വയസ്സം പൂച്ച. മടിയം പൂച്ചയ്ക്ക് കാവലിരിക്കുമ്പോ കലശലായ ഉറക്കം വരും. അതാണ് തഞ്ചം ചുണ്ടലി കുഞ്ഞിന് ഉണ്ണിയപ്പം കക്കാൻ. ഗീതുമോളാണ് ചുണ്ടലി കുഞ്ഞ്. നമുക്ക് കളി തുടങ്ങാം. ആ ആ വയസ്സം പൂച്ച ഉറങ്ങാനും ചുണ്ടലി കുഞ്ഞ് നെയ്യപ്പം കക്കാനും തുടങ്ങാൻ പോകുന്നു. തുടങ്ങാം. ആ ഏ
എണ്ണം കുറഞ്ഞു എന്നൊരു സംശയം. ഏയ്, കുറയാൻ വഴിയില്ല.
പൂച്ച വീണ്ടും ഉറക്കമായി. ഏ
വീണ്ടും എണ്ണം കുറഞ്ഞു. കുറയാൻ വഴിയില്ലല്ലോ.
പൂച്ച വീണ്ടും ഉറക്കമായി.
കുറയുന്നെങ്കിൽ കുറയട്ടെ.
ഏ പൂച്ച വീണ്ടും ഉറക്കമായി.
മതി മതി.
മോളുടെ വയറ് നിറഞ്ഞോ?
ആ,
ആ കണ്ടോ കണ്ടോ, ഗീതുമോള് ചോറുണ്ടത് കണ്ടോ? ഇതാണ് ഈ ഡ്രൈവറിന്റെ വിദ്യ. വാ, കൈ എഴുതുക. ആ ഇനിതാ മോളുടെ puppy.
thank you driver. ആ Driver uncle.
Manikutty വാ കഴുകിട്ട് പോ.
മണിക്കുട്ടിയോ? ഞാൻ മണിക്കുട്ടിയല്ല, ഗീതുവാ. ആരാ മണിക്കുട്ടി?
ഞാൻ എന്താ മോളെ പറയാ, ഒരുപാട് സന്തോഷം കൊണ്ട് എല്ലാവരുടെയും കണ്ണു കെട്ടി ഏതോ ദൂരത്തേക്ക് ഓടിപ്പോയ ഞങ്ങളുടെ മണിക്കുട്ടിയെക്കുറിച്ച് ഞാൻ എന്താ പറയണ്ടത്? പൊക്കോ.
എന്റെ ഈശ്വര, കന്യാശ്രമത്തിലേക്കാണല്ലോ അച്ഛന്റെ പോക്ക്.
കുറെ കാലായി നിന്നെ ഞാൻ നോട്ടം ഇട്ടിരിക്കുകയായിരുന്നു. നിന്നെ എൻ്റെ കൈ കിട്ടില്ലെന്ന് കരുതിയല്ലേ? എടി മോളെ, ഇതുപോലെ എത്ര എണ്ണത്തിനെ ഈ മഠത്തിലെ അച്ഛൻ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാമോ? നീ ഇവിടെ തന്നെ കാണുമെന്ന് എനിക്കറിയാം. കളിക്കാൻ ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വാ. പറഞ്ഞാ പറഞ്ഞ മാതിരി കേട്ടോളണം. അങ്ങനെ നാണിച്ചോടല്ലേ മോളെ. ഏ ആരാത് ആരാത്?
അയ്യോ, ഞാനാ വെറുതെ
തനിക്കെന്താ ഇവിടെ കാര്യം? രാത്രി മഠത്തിന്റെ വാതൊക്കെ വെറുതെയോ?
ഞാൻ മൂത്രമൊഴിക്കാൻ വന്നതാ.
മൂത്രം ഒഴിക്കാൻ ഇവിടെയാണോ?
അല്ല, ഒന്നുമില്ല.
പിന്നെ മുറി പോടോ.
ഓ,
ഈ ബസ് പറക്കുവോ?
ബസ്സല്ലോ, വിമാനല്ലേ മോളെ പറക്കുക?
പറക്കണ ബസ്സുണ്ടല്ലോ, ചിറകെല്ലാം വെച്ച്. ഞാൻ ടി വിയിൽ കണ്ടതാ.
ഓ,
ആ,
അങ്കിളൊന്ന് നോക്കട്ടെ ഈ ബസ്സൊന്ന് പറപ്പിക്കാൻ പറ്റുമെന്ന്. ഗീതുമോളുടെ ആഗ്രഹമല്ലേ?
അതിന് റിമോട്ട് കൺട്രോൾ ഉണ്ടാ അങ്കളുടെ കയ്യില്?
അതൊന്നും വേണ്ട, ഒരു മന്ത്രമുണ്ട്. ഗീതുമോളൊന്ന് കണ്ണടച്ചേ, കള്ളനോട്ടം നോക്കരുത്. ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ച് ഈ മന്ത്രം ചൊല്ലിയാലേ ഏത് കാര്യവും നടക്കും. പിന്നെ ബസ്സിന് ചിറക് മുളയ്ക്കും, നമ്മൾ മെല്ലെ മെല്ലെ ആകാശത്തേക്ക് അങ്ങനെ പൊങ്ങി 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 പൊങ്ങി.
Hands up. ആരും അനങ്ങരുത്, എല്ലാരും ഞാൻ പറയുന്നത് അനുസരിക്കണം.
എടാ ചക്ക,
Shut up. Driver, bus നേരെ ചിൽഡ്രൻസ് പാർക്കിലേക്ക് വിട്. ഇല്ലെങ്കിൽ ഈ പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ എന്റെ കൈകളിലാണ്. ഞാനൊന്ന് വിരളമർത്തിയാൽ.
ഏത് പടത്തിലെ ഡയലോഗാണത്?
Shut up man. വണ്ടി നേരെ ചിൽഡ്രൻസ് പാർക്കിലേക്ക് വിടൂ.
Yes boss.
മതിയായല്ലോ. അവന്റെ ഒരു തോക്കും വണ്ടി റാഞ്ചലും. ടെലിവിഷൻ തുറന്ന ഇത് തന്നെയല്ലേ ഉള്ളൂ. അവിടെ വിമാന റാഞ്ചി, ഇവിടെ കപ്പല് റാഞ്ചി.
ആ, എല്ലാരും ഇറങ്ങ, ടയർ മാറ്റണം. ആ, സൂക്ഷിച്ച് സൂക്ഷിച്ച്, മാറി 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 മാറി.
Stop stop. എന്താ എന്താ ഇത്?
ടയർ മാറ്റുക.
Geethu, come here.
എന്തായിരിക്കും കുട്ടികളെ? സൈലൻസ്. താൻ കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയാണല്ലേ? ഇതിന് കംപ്ലൈന്റ് ചെയ്യാൻ എനിക്കറിയാം.
അയ്യോ സാർ, കുട്ടികളൊരു രസത്തിന് ചുമ്മാ ചുറ്റും കൂടിയെന്നുള്ളൂ.
ആഹാ, ഇയാൾ അങ്ങനെ രസിപ്പിക്കണ്ട. ഗീതു, കാറി കയറൂ.
ഞാൻ ബസ്സിൽ വരാം.
പറയുന്നതനുസരിക്കൂ, കാറി കയറൂ.
ഞാൻ ബസ്സിൽ വന്നോളാം.
സാർ ബസ് പോയി, മോളെ ഞങ്ങൾ ഇറക്കിക്കോളാം.
ഉം അത് താനാണോ തീരുമാനിക്കേണ്ടത്?
തൽക്കാലം അതേ നിവൃത്തിയുള്ളൂ. കുട്ടികളെ വഴിയിൽ ഇറക്കരുത് മദർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ഉം അപ്പൊ കൃത്യമായി ബസ്സിലങ്ങ് എത്തിക്കോണം. അമ്മൂമ്മയുടെ അവിടെ ഇറങ്ങരുത്.
ഇല്ല,
ആ
ആരാ ചെയ്തു മോളത്?
ഇതാ എന്റെ enemy number two.
Green signal, start, go. Come on, fast, fast, fast. Turn left, turn left. Danger, junction. Stop, stop. Turn left, turn left. Don't go fast. Turn left. Signal, signal. Don't go fast. Don't go fast. Don't go fast. Stop it, stop it. Turn left. Oh, oh, traffic jam, traffic jam. Oh, San ഫ്രാൻസിസ്കോയിൽ പോലും ഇത്ര ട്രാഫിക് ഇല്ലല്ലോ. ഗീതു, ഗീതു, എവിടെ പോയി കിടക്കുന്ന ഈ കുട്ടി? ഇനിയും കുട്ടിക്കളി മാറിയിട്ടില്ല. ആക്സിഡന്റ്.
Hello hi mummy.
ഗീതുമോളെ, പാർക്കിൽ വെച്ച് എന്താ മോളെ പറ്റിയത്? സുമാന്റി പറഞ്ഞു.
Vinu കാറിടിച്ചു, എന്റെ നെറ്റി പൊട്ടി ചോര വന്നു.
എന്നിട്ട്?
എന്നിട്ട് ഡാഡി മരുന്ന് വെച്ചു.
ആരാ മോളെ?
മമ്മി, ഞാൻ ഡാഡിയുടെ അടുത്ത് കൊടുക്കാം.
പേടിക്കാനൊന്നുമില്ല, മോള് കളിച്ചപ്പം വീണതാ.
ആരാ കുഞ്ഞ്? ഇങ്ങ് തരൂ.
Hello, Cherukunnam Bhaskar Pillai here.
താൻ എന്താടോ പാക്കരപ്പിള്ളേ ഫോണിന്റെ അടുത്ത് പെറ്റി കിടക്കുക?
അതെ, സയാമീസ് ഇരട്ടകളാ. പോടോ പൊതുവാളെ.
അതെ, പൊതുവാള് തന്നെയാ. തന്നേക്കാളും മുന്തിയ ജാതി തന്നെയാടോ പേട്ടക നായേരേ. കുട്ടിക്ക് എന്താ വിശേഷം അത് പറയടോ.
കുട്ടിക്ക് നിക്കാരഗ്വ എന്നൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. ഇനി എന്തുവാ തനിക്ക് അറിയേണ്ടത് പേട്ട പൊതുവാളെ?
ഇനി എനിക്കറിയേണ്ടതേ തന്റെ പതിനാറടിയന്തരം ഉണ്ണണമെന്ന് എനിക്ക് ചെറിയൊരു മോഹമുണ്ട്. അതെന്നാണെന്ന് പറഞ്ഞാ കൊള്ളാം.
തന്റെ അമ്മയുടെ നായരുടെ പതിനാറ് അടിയന്തരം നടത്താൻ പോകുന്ന ചൂലേ.
ആരാ
അതെന്റെ ഇതില്
താൻ ഫോണിങ്ങിതാ.
താൻ ആരോടാ സംസാരിക്കുന്നതെന്നറിയോ? എടോ, കളിച്ച് കളിച്ച് ആശാന്റെ കളിക്കുന്നോ? ഏ
Mister Bhaskar Pillai, തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഫോണിൽ അനാവശ്യം പറയരുതെന്ന്? You uncivilised idiot.
അതൊരു പുതിയ വാക്കാണല്ലോ.
ഗീതുവിന് എന്താ പറ്റിയത്?
തറ പറ്റി കളിച്ചുകൊണ്ടിരുന്നപ്പോ പാർക്കി വീണു. എന്താ വീഴാൻ പാടില്ലേ? കുട്ടികളാവുമ്പോ വീഴും എഴുന്നേൽക്കും വീഴും എഴുന്നേൽക്കും വീഴും എഴുന്നേൽക്കും.
നിങ്ങളോടാരാ കുട്ടിയെ പാർക്കിൽ കൊണ്ടുപോകാൻ പറഞ്ഞത്?
വിവരക്കേട് പറയാതെ സ്ത്രീയെ, കുട്ടികളെ പാർക്കിലല്ലാതെ പാർലമെന്റിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
കുട്ടിയെ നിങ്ങൾ കെയർലെസ് ആയിട്ടാ നോക്കുന്നതെന്ന് എനിക്കറിയാം. I won't allow such irresponsibilities. കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കോർട്ടിൽ നിങ്ങൾ ഉത്തരം പറയേണ്ടതായി വരും. Do you understand?
I don't understand. വെച്ച് കുറച്ചും കൂടി പറയണമെന്നുണ്ടായിരുന്നു, ഇനിയൊരവസരത്തിലാകട്ടെ.
വേദനയുണ്ടോ മോളെ?
ഉം.
ആ വേദന മാറ്റാൻ അങ്കിളുടെ ഒരു മന്ത്രമുണ്ട്. മോളൊന്ന് കണ്ണടച്ചേ. തള്ളക്കണ്ണടി നോക്കാതെ കണ്ണടയ്ക്ക്. ഓം ക്രീം ഫൂ. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പോഴും ഉണ്ട്.
ഏ, മന്ത്രം ഫലിച്ചില്ലേ? എന്നാ വേറൊരു വിദ്യയുണ്ട്. ഇപ്പോഴോ?
കുറച്ച്
ഏ, ഇപ്പോ പോ കുസൃതി.
കുറച്ചുകൂടി.
ആ, ഇനി ഇത് മാറാൻ ഒറ്റ വഴിയുള്ളൂ. ആരാ മോളുടെ മേത്ത് കാറടിച്ചത്?
ആ വീണു.
അവന് ഡ്രൈവർ അങ്ങോട്ട് ശിക്ഷ കൊടുക്കുന്നുണ്ട്.
എന്ത് ശിഷ്യ?
എന്റെ ഗീത മോളെ വേദനിപ്പിച്ച ഒരാളെ ഞാൻ വെറുതെ വിടില്ല. മോള് പറ, എന്ത് ശിക്ഷ നമ്മൾ കൊടുക്കുക?
കൊള്ളാല്ലേ?
കൊല്ലേ? കൊല്ലണ്ട, ചെറിയ കുട്ടിയല്ലേ.
പിന്നെയോ?
ഉം, വഴിയുണ്ട്.